സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നുവെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV. Govindan master. Branch സെക്രട്ടറിമാർക്കുള്ള മേഖലാ റിപ്പോർട്ടിങ്ങിലാണ് ഈ ഗുരുതര പരാമർശമുള്ളത്. എങ്ങനെ പണമുണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്ന് പാർട്ടിക്ക് ലഭിച്ച കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണെന്നും നിരീക്ഷിക്കുന്നുണ്ട്. ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല, അതിൽ പരാജയപ്പെട്ടു. ക്ഷേത്രങ്ങളിൽ നിന്നും വിശ്വാസകാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചില്ലെങ്കിലും അനുഭാവികൾ ഇടപെടണം. വിശ്വാസികളെ പാർട്ടിക്കൊപ്പം ഉറപ്പിച്ചു നിർത്തണം. ജനങ്ങളോട് വിനയത്തോടെ പെരുമാറണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്യാമ്പസുകളിൽ പഠനം കഴിഞ്ഞിട്ടും എസ്എഫ്ഐയുടെ ലേബലിൽ ഹോസ്റ്റലുകളിലും എസ്എഫ്ഐ ഓഫീസുകളിലും കഴിയുന്നത് അനുവദിക്കാനാവില്ല. സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണം പോലും ഇടതു പ്രസ്ഥാനത്തിന് ദോഷമായി. എസ്എഫ്ഐ പോലുള്ള പ്രസ്ഥാനങ്ങൾ സാമൂഹിക വിരുദ്ധ വാസനയുള്ള വിദ്യാർത്ഥികളെ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കരുത്. ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ ബിജെപിയുടെ വോട്ട് ശതമാനം ഞെട്ടിക്കുന്നതാണ്. ബിജെപിയുടെ മുന്നേറ്റം ജാഗ്രതയോടെ കണ്ടില്ലെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ വലിയ തിരിച്ചടി ഉണ്ടാവാം. ഇത് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനമാണ് പാർട്ടി നടത്തേണ്ടതെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്.